Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വ്യാഴാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ. കണ്ണുനീരിലും ദുഃഖത്തിലും ഭാരത്തിലും വേദനയിലും പ്രയാസത്തിലും പ്രതിസന്ധിയിലും കൂടെ കടന്നു പോകുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. കർത്താവേ, എൻ്റെ കുടുംബത്തെ നീ ഒന്ന് ആശ്വസിപ്പിക്കണമേ, എൻ്റെ പ്രശ്നത്തിന് നീ ഒരു പരിഹാരം നൽകണമേ. ഞാനായിരിക്കുന്ന വേദനയുടെ അവസ്ഥ, ഞാനായിരിക്കുന്ന ഞെരുക്കത്തിൻ്റെ അവസ്ഥ, ഞാനായിരിക്കുന്ന ഇല്ലായ്മയുടെ അവസ്ഥ, എൻ്റെ ജീവിതത്തിനകത്ത് പുതിയതൊന്ന് പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം ഞാനായിരിക്കുന്ന തകർച്ചയെ കർത്താവെ നീ പണിയണമേ. നിശ്ചയമായി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനകത്ത് നീ ഇറങ്ങി വരണമേ. ഞങ്ങളുടെ പ്രശ്നത്തിനകത്ത് ഇന്ന് രാത്രി ഒരു പരിഹാരം നൽകണമേ. പ്രത്യേകാൽ ഈ ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസം രാത്രിയിലും ഈ വ്യാഴാഴ്ച രാത്രിയിലും നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന എല്ലാവർക്കും അറിയാം. ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ആദ്യമായി നമ്മൾ അമ്മേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്ന കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അമ്മേൻ ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഒത്തിരി പേർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ്, പ്രാർത്ഥനാ വിഷയങ്ങളിലൊന്നാണ് ആമേൻ തൊഴിൽ മേഖല. ആമേൻ നല്ല ജോലി ലഭിക്കുവാൻ, അതുപോലെ തൊഴിൽ മേഖലയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മാറുവാൻ, ജോലി സ്ഥലത്ത് നിൽക്കുവാൻ കഴിയാതെ വണ്ണം അതിനകത്ത് വെല്ലുവിളിക്കുന്ന പൈശാചിക ബന്ധനങ്ങളും പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞു മാറുവാൻ, സ്വസ്ഥമായി ജോലി ചെയ്യുവാൻ കഴിയാതെ വണ്ണം, അധ്വാനിക്കുന്ന നന്മകൾ കരങ്ങളിൽ ആമേൻ സേവ് ചെയ്യുവാൻ കഴിയാതെ വണ്ണം, ഓട്ടസഞ്ചിയിൽ സമ്പാദിക്കുന്നത് പോലെ നന്മയെ പിശാച് കവർന്നു കൊണ്ടുപോകുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ നിരവധി പ്രശ്നങ്ങളുടെ നടുവിൽ കൂടി കടന്നു പോകുന്നുണ്ട്. കർത്താവേ, എൻ്റെ ജീവിതത്തിനകത്ത് ആമേൻ ഞാനായിരിക്കുന്ന അപ്പാ ഈ ഞെരുക്കം മാറുവാൻ എനിക്കൊരു തൊഴിൽ ആവശ്യമാണ്. എൻ്റെ ബാധ്യതകളെ തീർക്കുവാൻ എനിക്കൊരു തൊഴിൽ ആവശ്യമാണ്. എന്തെങ്കിലും ഒരു ജോലി ലഭിക്കണമേ, അങ്ങനെ കരയുന്നവരുണ്ട്. അതുപോലെ വിദേശത്തേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ, വിദേശ രാജ്യമെന്ന നന്മ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഒത്തിരി വാതിലുകളെ മുട്ടി, ഒത്തിരി അമേൻ ഏജൻസിക്കൊക്കെ പൈസ കൊടുത്തു അങ്ങനെ പരാജയപ്പെട്ടിരിക്കുന്നവർ, ഏജൻസിക്കൊക്കെ പൈസ കൊടുത്തിട്ട് അമേൻ കടന്നു പോകുവാൻ കഴിയാതെ വണ്ണം ആമേൻ വേദനയോടെ ആയിരിക്കുന്നവർ, പറ്റിക്കപ്പെട്ടു പോയോ പരാജയപ്പെട്ടു പോയോ അങ്ങനെ കരയുന്നവർ, വേദനപ്പെട്ടായിരിക്കുന്നവർ, അങ്ങനെ ദുഃഖില ദുഃഖത്തിലായിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ കരയുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രിയിലും വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ മതിയായവനാണ്. ജോലിയില്ലാതെ കരയുന്നോ ഭാരപ്പെട്ടായിരിക്കുന്നോ, സ്വർഗം വഴികളെ തുറക്കുവാൻ പോകുന്നു. സ്വർഗം വിശാലതകളെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നൽകുവാൻ പോകുന്നു. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ഇന്നലെ വരെ ആമേ ലോകം പറഞ്ഞു കാണും, ആമേ നിന്റെ കുടുംബത്തിനകത്ത് നിനക്കൊരു തൊഴിൽ മേഖല ലഭിക്കത്തില്ല, നിനക്കുണ്ടാകത്തില്ല, നിനക്ക് നന്മയുണ്ടാകത്തില്ല, നിന്റെ തലമുറയ്ക്ക് മാത്രം നല്ല തൊഴിൽ മേഖല ലഭിക്കത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് അമേൻ അമേൻ പുച്ഛിച്ചവരുടെ നടുവിൽ സ്വർഗം വഴികളെ തുറക്കുവാൻ പോകുന്നു. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് Praise Church ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും ആമേൻ ദൈവിക ആലോചനകളൊക്കെ നിങ്ങൾക്കവിടെ കേൾക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ കഴിയും. നിങ്ങൾ കടന്നു വരിക.
ആമേൻ. നമ്മുടെ ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസം രാത്രിയിലാണല്ലോ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ അടുത്ത മാസം ഏപ്രിൽ മാസം പത്താം തീയതി മുതൽ മുപ്പതാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ നടക്കുന്നു. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ആമേൻ ജർമ്മനിയിലേക്ക് പോകുവാനുള്ള എക്സാം എഴുതുവാൻ വേണ്ടി പാസ്സാകുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്നു. പ്രിയ സഹോദരി എക്സാം പാസ്സായി എന്നുള്ള സാക്ഷ്യം പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ആ സഹോദരി പറയുവാനിടയായി. വേഗത്തിൽ രാജ്യത്തിന്റെ വാതിലുകൾ തനിക്ക് വേണ്ടി തുറക്കപ്പെടട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെയായിരിക്കാം. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഇവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പാ. ദൈവമേ, ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണോ ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ കരഞ്ഞ് നിലവിളിച്ചും ഭാരത്തിലും വേദനയിലും കൂടെ കടന്നുപോയി പ്രാർത്ഥനയോടെയായിരുന്നത്, ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ, നീ അത്ഭുതം പ്രവർത്തിക്കണം. ആ കുടുംബം ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണോ നിലവിളിച്ചത്, യേശുവേ നീ ഒരു മറുപടി നൽകണമേ. ജൂഡാബല ഷിയാംതന അൽഗ പ്രൗഢപരഗതന ഘടക ശം താരകന ദ്വീപൽ പ്രൗഢ ശം തേരകനെ വൈഡാരകന വൈഡപരഗതന ദ്വീപൽ പ്രൗഢ പരിഗമന ഘടക ശം താരകന ദീപല ബൗഠേരക സിയാം തേനെ ദിവാല ബൗഠാരബല ബൗ ശം തേരകതന ഘടക. സ്വർഗമങ്ങ് വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പാ യേശുവേ, നീ അങ്ങ് മാനിക്കണമേ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകാലം ഇന്ന് വ്യാഴാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണല്ലോ അപ്പാ. ഗവൺമെന്റ് തലത്തിലും വിദേശ രാജ്യങ്ങളിലും അപ്പാ ഒരു ജോലിക്ക് വേണ്ടി എങ്ങനെയെങ്കിലും ഒരു ജോലി എനിക്ക് ആവശ്യമാണ് അങ്ങനെ കരയുന്നവർ അപ്പാ നീ വരുമാന മേഖലകളെ തുറന്നു കൊടുക്കണം യേശുപ്പാ. നാട്ടിൽ ടെസ്റ്റുകൾ എഴുതി അപ്പാ ദൈവമേ ഹാലലുയ വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, ഗവൺമെന്റ് ജോലി ലഭിക്കണമേ. വിദേശത്ത് കടന്നു പോകുവാൻ മെഡിക്കൽ ഫിറ്റ് ആകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് അപ്പാ. വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. എക്സാം പാസ്സാകുവാൻ M O M O H NEET I L T S Prometric എക്സാമുകൾ പാസ്സാകുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, ജർമ്മൻ എക്സാം പാസ്സാകുവാനായിരിക്കുന്നവർ, യേശുവേ നീ മനസ്സലിയണമേ, വേഗത്തിൽ അത് പാസ്സാകട്ടെ. രാജ്യങ്ങളുടെ വാതിൽ തുറക്കപ്പെടണമേ. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കുന്നവർ ജോലികൾ ലഭിക്കണമേ. അപ്പോൾ ആ രാജ്യത്ത് പഠിച്ചു പക്ഷേ ജോലിയില്ല, ദൈവം അങ്ങ് വഴി തുറക്കണം. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ വെല്ലുവിളികൾ അഴിഞ്ഞു മാറണം. അപ്പാ ജോലി സ്ഥാനത്ത് നിന്ന് അപ്പാ കൂട്ട് സഹപ്രവർത്തകരിൽ നിന്ന് അനുഭവിക്കുന്ന വെല്ലുവിളികൾ ചതിക്കുഴികളിൽ നിന്ന് ഭർത്താവ് പുറത്തു കൊണ്ടുവരണം. ഗ്രീൻ കാർഡ്, പ്രീ കാർഡ്, പി അപ്പ പി ആർ അപ്പ വർക്ക് കാർഡ് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ രാജ്യത്തിന്റെ പൗരത്വങ്ങൾ ലഭിക്കണമേ. തടസ്സങ്ങൾ മാറണമേ. അധ്വാനിച്ച നന്മകൾ ശമ്പള കുടിശ്ശികൾ ലഭിക്കട്ടെ. അരിയറുകൾ കിട്ടട്ടെ. അപ്പ പെൻഷന്റെ അപ്പ അരിയറുകൾ കിട്ടട്ടെ. ജോലികൾ, പ്രൊമോഷൻ, ശമ്പള വർധനവ്, ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അത് ലഭിക്കട്ടെ. അപ്പ കമ്പനികൾ വർക്ക് ഉണ്ടാകട്ടെ. നേഴ്സുമാർക്ക് ഡ്യൂട്ടികൾ ഉണ്ടാകട്ടെ. ഡോക്ടേഴ്സിന് ഡ്യൂട്ടി ഉണ്ടാകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകി മാനിക്കും. എല്ലാ തൊഴിൽ മേഖലകളും നൽകി മാനിക്കും. യേശുവിൻ നാമത്തിന്റെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയം ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്.
രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് junction M S plus building under റോഡിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.